shashi tharoor ഇന്റെ കൂവി എന്നൊക്കെ പറയണ കേട്ടു വളരെ അടുത്ത്.
കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് വരണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹം.
ഇതുവരെ എടുത്തവരാരും ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങളെ അഭിപ്രായം.
ഈ അധികാരത്തിലിരിക്കുന്നവർ വളരെ മോശമായ ഭരണം.
ആരിപ്പോൾ അവർക്കെതിരാണോ അവരെ അടിച്ചമർത്തും.
thiruvananthapuram ത്ത് pannyan raveendran.
pannyan raveendran ഉറപ്പാണ്.
ഉറപ്പ്.
rajeev chandrasekhar.
എന്താ അങ്ങനെ പറഞ്ഞത്? പുതിയ ആളല്ലേ?
പുതിയ ആളാണ്, പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനമുള്ള രാജ്യമാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ജനാധിപത്യ രാജ്യത്തില്ല.
നമസ്കാരം. കേരളത്തിലെ ശക്തമായ ത്രികോണ മത്സരം നടത്തുന്ന മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം thiruvananthapuram മണ്ഡലമാണ്. അവിടെ NDAയുടെ rajeev chandrasekhar, അതുപോലെ തന്നെ നിലവിലെ MP shashi tharoor, അതുപോലെ തന്നെ CPIയിലെ പ്രമുഖനായ നേതാവ് pannyan raveendran തുടങ്ങിയവരാണ് മത്സരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ മറുനാടൻ മലയാളിയുടെ സർവേയുടെ ഭാഗമായി ഇന്ന് നഗരത്തിലേക്കും നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലേക്കും ഇറങ്ങുകയാണ് ജനങ്ങളുടെ മനസ്സറിയാൻ.
thiruvananthapuram എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലൊന്നുണ്ട്, അത് ആ കരുതൽ നമ്മൾ കൊടുക്കും. മനസ്സിലായില്ലേ?
നിലവിലെ MP-യുടെ പ്രവർത്തനത്തിൽ സംതൃപ്തയാണോ?
പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണം വല്ലാത്ത പ്രതിസന്ധിയിലാണ്. കാരണം ഏകാധിപത്യം എന്ന രീതിയിലാണ് പിണറായിയുടെ പോക്ക്. അതുകൊണ്ട് UDFനായിരിക്കും സാധ്യത കൂടുതൽ.
എങ്ങനെയാണ് thiruvananthapuram?
thiruvananthapuram കണ്ടറിയാം, ഓരോ ദിവസം ഓരോ ഇതാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അവിടെ ഇട്ട് shashi tharoor ഇന്റെ കൂവി എന്നൊക്കെ പറയണ കേട്ടു വളരെ അടുത്ത്.
അങ്ങനെ സംഭവിച്ചോ?
അങ്ങനെ ഒരു അറിഞ്ഞില്ലേ നിങ്ങള്? വളരെ അടുത്ത് വെച്ച് കൂവി ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കി കോൺഗ്രസ് സാറന്മാർ തന്നെ. അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി.
ഇപ്രാവശ്യം എങ്ങോട്ടായിരിക്കും ചായ്വ്?
ഞാൻ മിക്കവാറും തോന്നുന്നത്
ഒന്നും പറയാൻ പറ്റില്ല, എല്ലാം ജനങ്ങളെ കയ്യിലിരിക്കുകയാണ്. ജനങ്ങളെ തീരുമാനിക്കും പോലെ ആയിരിക്കും ഇവിടെ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നത്. ഇതുവരെ എടുത്തവരാരും ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങളെ അഭിപ്രായം.
അതാണ് ഇപ്പൊ
പഴയ ആൾക്കാരുടെ അഭിപ്രായം, 60 വയസ്സിന് താഴോട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായം. ഇതുവരെ തിരഞ്ഞെടുത്തവരാരും ഒന്നും ചെയ്തിട്ടില്ല.
കഴിഞ്ഞ വർഷം നിങ്ങൾ MP എന്തിനാണ് ചെയ്തത്?
ഇനിയും തിരഞ്ഞെടുക്കും, പക്ഷെ എടുക്കുന്നവരെ എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ ഇനി വോട്ട് ചെയ്യാൻ ആരും പോവില്ല. അതാണ് ഇനി നടക്കാൻ പോകുന്ന സംഭവങ്ങൾ. തലമുറകൾ മാത്രമേ കാണൂ, ഈ വയസ്സായ ആൾക്കാർ കാണൂല. 50-ന് താഴോട്ടുള്ള ഒന്നും വരൂല വോട്ട് ചെയ്യാൻ. സംഭവം ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
തൊട്ട് ചെറിയ ഒരു ശരി,
റോഡ് നേരെ ഇല്ല, കറണ്ട് നേരെ അല്ല, ഒരു സാധനം പൈപ്പിന്റെ വെള്ളം ഇല്ല ആൾക്കാർക്ക്. ഇതൊക്കെ ചെയ്യാതെ എന്തിനാണ് ഇവർ വോട്ട് തേരിക്ക് നമ്മളെ വീട്ടിൽ വരണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ തൊഴും വോട്ട് വാങ്ങിക്കും പോവും, വേറെ പിന്നെ ഇല്ല.
കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസ് വന്നാലേ നമുക്ക് എന്തെങ്കിലും ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മാത്രമേ ഉള്ളൂ. കാരണം നേരത്തെ ഈ മുമ്പ് ഇപ്പം ഇരുന്നുകൊണ്ടിരിക്കുന്ന സർക്കാർ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെയും മറ്റുള്ള ജാതി സ്പിരിറ്റ് പറഞ്ഞു അതും ഇതും പറഞ്ഞ് നമ്മളെ വളരെ മോശമായ രീതിയിൽ കൂടെ ചിത്രീകരിച്ചാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അവർ. കാരണം അവർ നേരത്തെ അധികാരത്തിൽ വരാൻ നേരത്തും പറഞ്ഞ മുസ്ലിങ്ങളുടെ സംരക്ഷകർ അവരാണെന്ന് പറഞ്ഞാണ് പറഞ്ഞത്. ഒരിക്കലും ആരും മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നില്ല. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ തന്നെ സംരക്ഷിച്ചേ ഒക്കുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയം എന്ന് പറയുമ്പം ജനങ്ങളെ വളരെയധികം പോലീസായാലും ശരി തന്നെ, ഈ രാഷ്ട്രീയ പ്രസ്ഥാനമായാലും ശരി തന്നെ വളരെ മോശമായ കൊറോണ കാലം മുതൽ ഓരോന്നും ഞങ്ങൾ എടുത്തിട്ട് നോക്കിയാൽ സങ്കടകരമായ ഓരോ കാര്യങ്ങളുണ്ട്. പോലീസിൻ്റെ ക്രൂരത, ഈ അധികാരത്തിലിരിക്കുന്നവർ കാണിക്കുന്ന ഓരോ തരത്തിലുള്ള ആ വിഷയങ്ങൾ ഏത് പറഞ്ഞാലും ശരി തന്നെ, ഈ അധികാരത്തിലിരിക്കുന്നവർ വളരെ മോശമായ ഭരണം തന്നെയാണ് എല്ലാ തരത്തിലും.
രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നിപ്പിക്കേണ്ട ഗവൺമെൻറ് ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുവാനുള്ള ഒരു വലിയ ഉത്സാഹമാണ് കാണിക്കുന്നത്. ഇന്ത്യയിൽ നമ്മൾ എല്ലാ മതസ്ഥരും ഒരു സഹോദരങ്ങളെപ്പോലെ പിന്നെ വളരെ ഇഴുകിച്ചേർന്ന് നടക്കുന്ന ഒരു മറ്റു രാജ്യങ്ങൾക്ക് പോലും വളരെയധികം അസൂയ ഉളവാക്കുന്ന തരത്തിലുള്ള ഒരു രാജ്യമായിരുന്നു ഇന്ത്യ എന്ന മഹാരാജ്യം. ആ രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് ഇന്ന് ഭരണത്തിലിരിക്കുന്നവർ നടത്തുന്നത്. ഒരിക്കലും അവർ ഇനി അധികാരത്തിൽ വരരുത് എന്നാണ് ജനങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ കണക്ക് കോൺഗ്രസിൻ്റെ ഒരു സർക്കാർ വന്നാൽ മാത്രമേ ഈ പറഞ്ഞ സാധാരണക്കാർക്ക് ഇന്ന് ഈ ചാലക്കമ്പോളത്തിനകത്ത് നിങ്ങൾക്ക് കയറുമ്പോൾ തന്നെ അറിയാം, ഇവിടെ ഏത് കച്ചവടക്കാർ നിങ്ങൾ ചോദിച്ചാലും കച്ചവടം ഇല്ല എന്നുള്ളൊരു ഇതാണ്. കാരണം സാധാരണക്കാരനായ ആൾക്കാരുടെ കയ്യിൽ കാശില്ല. കോർപ്പറേറ്റ് മുതലാളിമാരിലും മറ്റുള്ളവർക്ക് മാത്രമേ കാശുള്ളൂ. സാധാരണക്കാരിൽ കാശില്ല. സാധാരണക്കാരിൽ കാശുണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ചാലക്കമ്പോളായാലും കച്ചവടക്കാർക്കെല്ലാം കച്ചവടം ഉണ്ടാവുള്ളൂ. ഇതിനൊക്കെ കോർപ്പറേറ്റുകളെ വളർത്താൻ വേണ്ടി മാത്രമുള്ള ഒരു ഗവൺമെൻറ്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ഗവൺമെൻറ് മാറിയേ മതിയാവൂ. എല്ലാ ജനങ്ങളെയും ഒരേപോലെ കാണുന്ന ഒരു ഗവൺമെൻറ് തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് വരണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹം.
ശരി.
5 വർഷം കൊണ്ട് ഇവിടെ എന്താണ് വികസനം വന്നിട്ടുള്ളത്? ഇവിടെ അറിയാം, ജനങ്ങൾക്കറിയാം. കോൺഗ്രസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം തുലച്ചിട്ടേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ BJP സർക്കാരാണ് വരേണ്ടത്. തിരിച്ച് വീണ്ടും വരണം. നമുക്ക് എല്ലാ കാര്യത്തിലും പ്രയോജനം ഉണ്ടാവും.
ഇവിടെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഹിറ്റ്ലർ ഭരണമാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഗുണ്ടാസ് രാജ്. ആരിപ്പോൾ അവർക്കെതിരാണോ അവരെ അടിച്ചമർത്തുക. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനും ഏതിനും പിഴിയുന്നത് കച്ചവടക്കാരനാണ്. മനസ്സിലായില്ലേ? കച്ചവടക്കാരൻ്റെ നെഞ്ചത്താണ് എന്ത് വന്നാലും വന്ന് അവസാനിക്കുന്നത്. ഇതുവരെ ഞങ്ങൾക്കൊന്ന് ലൈസൻസ് എടുക്കാൻ പോലും പറ്റിയിട്ടില്ല, കോർപ്പറേഷൻ ലൈസൻസ്. എന്ത് വെച്ചാൽ മൂന്നിരട്ടിയാണ് പൈസ ആക്കി വെച്ചിരിക്കുന്നത്. അവർ പറയുന്നത് ഇത് അടച്ചാലേ എടുക്കാക്കുള്ളൂ എന്നാണ്. എന്താണ് തീരുമാനം വരട്ടെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ മാസം എടുക്കേണ്ട ലൈസൻസ് ഇതുവരെ ആരും എടുത്തിട്ടില്ല. ഇങ്ങനെയാണ് പോകുന്നത്. പിന്നെ വരുമ്പോൾ ഞങ്ങൾക്കറിയാവുന്ന ഒരു തൊഴിലെന്ന് പറയുന്നത് ഇതാണ്, വേറെ ഒന്നും ഞങ്ങൾക്കറിയില്ല. പിള്ളേരെ വളർത്തണ്ടേ, ഇത് ചെയ്തല്ലേ പറ്റൂ. അതിനുവേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്.
LDF വരാനാണ് ചാൻസ്.
LDF.
LDF.
മുൻ MP-യുടെ പ്രവർത്തനം എങ്ങനെ വിലയിരുത്തുന്നു?
മുൻ MP-യുടെ പ്രവർത്തനം കുഴപ്പമില്ല, ജനങ്ങൾക്ക് തീരെ ബുദ്ധിമുട്ടില്ലാത്ത പ്രവർത്തനമാണ്.
എങ്കിലും LDFനാണ് മുൻതൂക്കം അല്ലേ?
ഞാൻ മുൻപ്.
ചേട്ടാ, അടുത്ത 5 വർഷം thiruvananthapuram MP ആരായിരിക്കും? ആർക്കാണ് കൂടുതൽ സാധ്യത?
സാധ്യത ഇപ്പോൾ സിറ്റുവേഷൻ നോക്കുമ്പോൾ shashi tharoorാണ് സാധ്യത കൂടുതൽ. കാരണം അങ്ങേര് കുറച്ച് ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ആളല്ലേ. സെക്രട്ടറി ജനറൽ ആണ്ട് ആളായിരുന്നല്ലോ അല്ലേ? സെക്രട്ടറി ജനറൽ ആണ്ട് ആളായിരുന്നു. ആ വ്യക്തിപരമായി നോക്കുമ്പോൾ അങ്ങേർക്കാണ് മത്സരിച്ച ആളാണ്.
മത്സരിച്ച ആളാണ്.
അപ്പോൾ ഇന്റർനാഷണൽ അറിയപ്പെടുന്ന ആളല്ലേ. അപ്പോൾ അങ്ങനെ ജയിച്ച് വന്നാൽ ഇന്റർനാഷണൽ വീണ്ടും അറിയപ്പെടും, ഇന്ത്യനെ പറ്റി നല്ല പുറം ലോകം അറിയും. അതുകൊണ്ടാണ് എൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്.
ഇക്കുറി thiruvananthapuram എങ്ങോട്ട് ചായും?
thiruvananthapuram ഇക്കുറി പ്രവചനാതീതമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സ്ഥിരം യോദ്ധാക്കളായിരിക്കില്ല എന്നും തോന്നുന്നു.
ആ വാക്കുകൾ തന്നെ എന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ട്.
ഒളിഞ്ഞിരിക്കുന്നു.
എങ്ങനെയായിരിക്കും കാര്യങ്ങളൊക്കെ?
UDF ആയിരിക്കും.
UDF ആയിരിക്കും. അപ്പൊ MP-യുടെ പ്രവർത്തനം നന്നായിരുന്നു, അങ്ങനെയാണ് അഭിപ്രായം.
നന്നായിരിക്കും. തന്നെയാണ്.
തന്നെ വരും.
തന്നെയാണ്.
വരും.
ഓ, വരാം.
വരണം വരണം.
ഇവിടുത്തെ ഭരണമൊക്കെ വലിപ്പൊക്കെ കണ്ടില്ലേ? അതുകൊണ്ട് UDF തന്നെ വരണം.
ഓക്കെ.
ഇവിടത്തെ നമ്മുടെ പന്നിയൻ്റെ ആളാണ്.
പന്നിന്റെ ആളാണ്. പന്നി ജയിക്കും.
പന്നിയൻ ജയിക്കണമല്ലോ. പിന്നെ കേന്ദ്രത്തിൽ പോയി ചുമ്മാ മിണ്ടാതെ ആരെങ്കിലും കയറി ഇരുന്നിട്ട് കാര്യമല്ലല്ലോ. കേന്ദ്രത്തിന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ഇവിടെ ശക്തമായ ശബ്ദം ഉയർത്തുന്ന ഒരു സ്ഥാനാർത്ഥി ആയിരിക്കണം. ഇപ്പൊ നമ്മൾ ഈ ഇത്രയും കൊല്ലം വരെ ഇവിടെ 19 പേരെ പറഞ്ഞു അയച്ചു, അവരുടെ ഇത്രയും പ്രശ്നങ്ങളായി. ഇപ്പം തന്നെ ഇപ്പം ഇലക്ഷനിൽ വേറെ പ്രവർത്തിക്കാൻ പാടില്ല, പൈസ ഒരാൾക്ക് മാത്രമേ പ്രവർത്തിക്കാവൂ, ഒരാളിന് മാത്രമേ പൈസ ചിലവാക്കാവൂ. ഇതൊരു ജനാധിപത്യം എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഒരു പാർട്ടി എല്ലാ പാർട്ടിയേക്കും പൈസ ഉള്ളു. ഇപ്പം കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും എല്ലാവർക്കും പൈസ ഉള്ളു. അവരുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ അവർക്ക് എടുക്കാൻ പാടില്ല. അത് ഈ ഇടയ്ക്ക് പോണ ഈ കേസ് ഇപ്പം വന്നില്ലെങ്കിൽ ഇപ്പോൾ ലോകം കാണുന്ന ഏറ്റവും വലിയൊരു കൊള്ളയല്ലേ വന്നിട്ട്. അത് തന്നെ പത്രമാധ്യമങ്ങളെല്ലാം നമ്മൾ വായ മൂടിക്കെട്ടിക്കൊണ്ട് ഒരു ഏകാധിപത്യ രീതിയിലുള്ള ഒരു ഇതിനേക്കാളും വലിയ കളി കളിച്ചാലല്ല ഹിറ്റ്ലർ. ഇവിടെ ഹിറ്റ്ലർ ഓടിയ ഹിറ്റ്ലറുടെ ചരിത്രം അറിയാമല്ലോ. നമ്മൾ കുറച്ച് വയസ്സായ ആൾക്കാരാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ചരിത്രം പഠിച്ചിട്ടുണ്ട്. ഹിറ്റ്ലർ കൊടുക്കാം, അയാൾക്ക് യാതൊരു നിവർത്തിയില്ലാതെ ഓടേണ്ടി വന്നു. അതാണ് ആ ഒരു ചെറിയ ഒരു ഇന്ത്യ രാജ്യത്ത് കിടന്ന് കളിച്ച കളി കൊള്ളയല്ലേ. പണ്ട് അയാൾ എത്ര രാജ്യം കൊള്ളയടിച്ചത്. ഹിറ്റ്ലർ എന്ന് പറഞ്ഞാൽ ലോകം കിടുകിട പറപ്പിച്ച ഒരു ചക്രവർത്തിയാണ്. അയാളെക്കാളും ഒന്നുമല്ല നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമൊന്നുമല്ല. പക്ഷെ അത് വേറെയാണ്. നമ്മൾ ഈ പറയുന്നതെന്ന് പോലെയാണ് രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനമുള്ള രാജ്യമാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ജനാധിപത്യ രാജ്യത്തില്ല. അത് നമുക്ക് സമർത്ഥിച്ചല്ലേ പറ്റുള്ളൂ. ജനാധിപത്യം ഓരോ പാർട്ടിക്ക് വേണ്ടി മാത്രമല്ലല്ലോ, ജനാധിപത്യം എല്ലാ പാർട്ടികൾക്കും വേണം. എല്ലാവർക്കും പ്രവർത്തിക്കേണ്ട സ്വാതന്ത്ര്യമാണ്. എല്ലാവരുടെ കയ്യിലും പൈസകൾ വേണം. ഇപ്പോൾ election വന്ന് ഒരു പാർട്ടിക്ക് മാത്രമേ പൈസ, മറ്റുള്ളവർക്ക് പൈസ ആയിട്ട് പക്ഷേ എടുക്കാൻ പാടില്ല. അതിനെ അവിടെ തന്നെ ED കൊണ്ടുവരിക, മറ്റവരെ കൊണ്ടുവരിക, അവരവിടെ കൊണ്ട് പ്രൈസ് ചെയ്യുക. അതിലുണ്ട് ഒരു ഏകാധിപത്യ രീതിയിലുള്ളത്.
ചേട്ടാ, ഇപ്പോഴത്തെ election എങ്ങനെയാണ്? ആർക്കൊപ്പമായിരിക്കും?
LDF.
ആര്?
LDF.
LDF ഉറപ്പാണ്. pannyan raveendran തന്നെ വരും അല്ലേ?
വരുത്തും നമ്മള്.
വരുത്തും.
നമ്മളെ നാട് നശിച്ചോണ്ടിരിക്കില്ല, എത്രയാ പറയാനുള്ളത്.
പറയാനുള്ളൂ.
ഭരിച്ച് ഭരിച്ച് നശിപ്പിച്ചോണ്ടിരിക്കണല്ലോ, വേറെ എന്താ പറയാനുള്ളത്? ജോലിയില്ല, പാവപ്പെട്ടവർക്ക് ജോലിയില്ല. പിന്നെ പെൻഷൻ കിട്ടുന്നില്ല, വേറെ അങ്ങനെ ഒരു കാര്യം കിട്ടുന്നില്ല. എന്തിനാ അല്ലാതെ നമുക്കെന്ത് പറയാനുള്ളത്? എന്നുവെച്ചാൽ ജോലി എന്നുള്ളത് കാര്യം ഇപ്പം ഇല്ല. ഓരോരോ കാര്യം മേഖലയെല്ലാം പൂട്ടിക്കെട്ടിക്കൊണ്ടിരിക്കുക.
വളരെ കഷ്ടമാണ്.
വളരെ കഷ്ടം, വളരെ കഷ്ടം. കൂലിപ്പണിക്കാരുടെ കാര്യം വളരെ കഷ്ടം. എന്നുവെച്ചാൽ പിച്ചയെടുത്ത് ജീവിക്കും പോലെയാണ് ജീവിക്കുന്നത്, സത്യമാണ്. ഇങ്ങനെ പോയാൽ യാതൊരു പോകുന്ന ഭഗവാൻ അറിയാം.
മൂന്ന് പേരും നല്ല ടൈറ്റിലാണ്.
പ്രശ്നക്കാരാണ് മൂന്നുപേരും.
എങ്കിലും അങ്ങനെ പറയാൻ പറ്റില്ല. മൂന്ന് പേരും മൂന്ന് പേരും പ്രഗത്ഭരാണ്.
ഉദ്ദേശിച്ചത് പ്രഗത്ഭരാണ് മൂന്നുപേരും.
പിന്നെ അതുകൊണ്ട് ആരുടെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആരായിരിക്കും? വല്ല ഐഡിയ ഉണ്ടോ?
thiruvananthapuram
thiruvananthapuram.
തരൂര് ജയിക്കാനാണ് സാധ്യത.
തരൂരിന് സാധ്യത. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഗംഭീരമായിരുന്നോ?
നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. തരൂരിനാണ് സാധ്യത അല്ലേ? കുറി ആർക്കായിരിക്കും ചേട്ടാ സാധ്യത thiruvananthapuram-ത്ത്?
thiruvananthapuram-ത്ത് pannyan raveendran.
pannyan raveendran ഉറപ്പാണ്.
ഉറപ്പ്.
അദ്ദേഹം വരുമെന്നാണ് പറയുന്നത്.
ഓ, അതെ അതെ, ഉറപ്പ് തന്നെ.
അദ്ദേഹം വരുമെന്നാണ് പറയുന്നത്.
ജനങ്ങൾക്ക് അറിയാം.
അതേ ക്വസ്റ്റ്യൻ മാർക്കായി പോയല്ലോ.
അതാണ് കാര്യം. രണ്ടുപേരും ഭരിച്ച് ഒരു പരുവായി. അപ്പം മൂന്നാമതൊരു പുതിയൊരു ഭരണം വരണം, അതാണ് നല്ലത്.
ആള് വരട്ടെ.
അതേ ഉള്ളൂ.
ഇത്തവണ മിക്കവാറും pannyan raveendran ജയിക്കാനാണ് സാധ്യത.
സാധ്യത.
കാരണം എന്ന് പറഞ്ഞാൽ 15 വർഷമായി ഇവിടെ ഒരു MP ഉണ്ട്. ഇതുവരെ അയാൾ ഒന്നും ചെയ്തിട്ടില്ല, വികസന പ്രവർത്തനം നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം LDF ജയിക്കാനാണ് സാധ്യത.
സാധ്യത.
rajeev chandrasekhar.
എന്താ അങ്ങനെ പറയുന്നത്? പുതിയ ആളല്ലേ?
പുതിയ ആളാണ്, പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
പറ്റും. മാറ്റത്തിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്.
മാത്രമേ ഉള്ളൂ. വികസനം അതാണ്.
വികസനം വേണം.
ഇക്കുറി NDA വരണമെന്നാണ് യുവജനങ്ങളുടെയും ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. കാരണം ഇടത് വലത് മുന്നണിയിൽ പരീക്ഷണം കഴിഞ്ഞു, ഇനി അവരുടെ കാലഘട്ടമല്ല. വരും തലമുറയ്ക്ക് ഏറ്റവും അനുയോജ്യമായ NDA സർക്കാർ തന്നെ അധികാരം പറഞ്ഞു വേണം. പോയിട്ട് thiruvananthapuram-ത്ത് rajeev chandrasekhar ജയിക്കേണ്ടത് അത്യന്താപേക്ഷിത ഒരു ഘടകമാണ്. ഇവിടെ ഒരു IT മേഖലയിൽ ഒരു വികസനവുമില്ല. അത് കൊണ്ടുവരണം. അദ്ദേഹം ജയിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
ഇവിടെ ആരായിരിക്കും thiruvananthapuram മണ്ഡലത്തിൽ?
thiruvananthapuram മണ്ഡലത്തിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇടതുപക്ഷത്തിന് മുൻതൂക്കമാണ് ഇപ്പം നിലവിലുള്ളത്.
pannyan raveendran ജയിക്കുമെന്നാണ് പറയുന്നത്.
അതാണ് 100% ഞങ്ങൾക്ക് സാധ്യതയുണ്ട്. എനിക്ക്, എൻ്റെ പാർട്ടിക്കും എൻ്റെ മുന്നണിക്കും.
ചേട്ടൻ പാർട്ടിക്കാരനാണല്ലേ?
ആണാണ്, 100%.
ശരി.
ആ ഒരു 50, 51 വർഷത്തെ പാരമ്പര്യം എനിക്കുണ്ട് CPIയുടെ.
ശരി.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ സാമ്പത്തിക ഒഴിച്ചാൽ ബാക്കി ഒരു വ്യക്തിത്വത്തിനുള്ള ഉടമ കൂടെയാണ്. എൻ്റെ പാർട്ടിക്കാരനാണെന്ന് പറയല്ല, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു മനുഷ്യനും കൂടെയാണ്. ലളിതമായ ജീവിത രീതി, പിന്നെ പാർട്ടി പ്രവർത്തകരോടും ജനങ്ങളോടുമുള്ള സമീപനം, ഇക്കാര്യത്തിലൊക്കെ അദ്ദേഹത്തിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ വിശ്വാസം. പിന്നെ ബാക്കിയുള്ളവരെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ശരി.
thiruvananthapuram-ത്തിന്റെ അവസ്ഥ മിക്കവാറും ചന്ദ്രശേഖരനായിരിക്കും.
ആണോ? എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
കാരണം വികസനങ്ങളെന്ന് പറഞ്ഞാൽ shashi tharoor ജയിച്ചു പോകണമല്ലാതെ ഇവിടെ കാണാനില്ല. election സമയത്ത് മാത്രമാണ് ഇവിടെ വരുന്നത്. അദ്ദേഹത്തിന് നമുക്ക് കാണണമെങ്കിൽ തന്നെയും ഇവിടെ ഇല്ല ആ വ്യക്തി. അതുകൊണ്ടാണ് സംഭവം ഉറപ്പായിട്ട് പറയുന്നത്.